പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി അടിക്കാൻ വരുന്നവരെ തിരിച്ചടിക്കും. അങ്ങനെ അടിക്കുന്നവരെ തിരിച്ചടിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുന്നതിൽ തെറ്റുണ്ടോ? അങ്ങയുടെ അഭിപ്രായം എന്താ?
കൊല്ലാൻ പാടില്ലെന്നാണ്.
ഞാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ.
ഇല്ല. പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമീപനമാണോ കൊന്നാൽ തിരിച്ചു കൊല്ലും, അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കൊല്ല കൊന്നാൽ തിരിച്ചു കൊല്ലും എന്ന് പറഞ്ഞത് ആരൊക്കെയാണ് എന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഓർമ്മയുള്ള എല്ലാവർക്കും ഓർമ്മയുണ്ട്. കൊല്ലുന്നവരെ തിരിച്ചു കൊന്നതാരാണെന്നും നല്ല ഓർമ്മയുണ്ട് ശ്രീ ജെയ്ക് സി തോമസ്. നല്ല ആണ്. കൊല്ലുന്നതും അടിക്കുന്നതും ഒരുപോലെയാണെന്ന് എന്തായാലും ഞാൻ വിചാരിക്കുന്നില്ല. ജയ്ക്ക് അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
ഒന്നും നടക്കാൻ പോണില്ല.
പക്ഷേ ഇപ്പോ അങ്ങ് ഒരു സമീകരണം അങ്ങ് നടത്തിയല്ലോ. ഇപ്പൊ വേണമെങ്കിൽ
സമീകരണം നടത്തിയത് താങ്കളല്ലേ ജയ്ക്ക്? അടിക്കുന്നവരെ തിരിച്ചടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജയ്ക്കാണ് കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലാമോ എന്ന ചോദ്യം ഉന്നയിച്ചത്. സമീകരിച്ചത് ജയ്ക്കാണ്. അത് എന്റെ എന്റെ പേരിൽ വെക്കണ്ട, ഞാനല്ല.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ, നിനക്കറിയില്ലേ?
സദസ്സ്, ആ നവകേരള സദസ്സിന്റെ വാഹനത്തിന് മുകളിലേക്ക് എടുത്തു ചാടി ഒരു ചാവേർ പടയാളികളെ പോലെ ഒരു സമരപ്രഖ്യാപനവും ഇല്ലാതെ ഒരു സമര വൈകൃതം നടത്തുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. അതേ തുടർന്ന് അവിടെ സംഘർഷം ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്.
ബസ്സിന് മുന്നിൽ ചാടിയവരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയായിരുന്നു, സംഘർഷമായിരുന്നു എന്നല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്.
ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ, നിനക്കങ്ങനെ തന്നെ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ മക്കളെ?
മുഖ്യമന്ത്രി പറയുന്നതാണോ താങ്കൾ പറയുന്നതാണോ ശരി?
വേണ്ടേ, ഒരുമാതിരി കള്ളന്മാരോട് പെരുമാറുന്ന എന്നോട് പെരുമാറില്ലേ കേട്ടല്ലോ.
ഒരു മുന്നറിയിപ്പുമില്ലാതെ, ഒരു മുദ്രാവാക്യവുമില്ലാതെ, ഒരു സമരപ്രഖ്യാപനവുമില്ലാതെ പൊടുന്നനെ ചാവേർ പടയാളികളെ പോലെ എടുത്തു ചാടി സ്വയം ആത്മഹത്യാ സ്ക്വാഡായി മാറിയത് ആരാണ്?
നിന്നെ ഞാനത് തല്ലാത്തത് അറിയോ? അതുകൊണ്ട് ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ടോ?
യൂത്ത് കോൺഗ്രസ് എങ്ങനെ സമരം നടത്തണമെന്നും അവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം എന്തായിരിക്കണം എന്നും തീരുമാനിക്കാൻ ഞാനോ താങ്കളോ ഒക്കെ ആരാണ്?
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാലി.
അപ്പോൾ സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കും എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
അതെന്താ എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. ഈ അവസ്ഥ വീട്ടു പോവാൻ വയ്യേ.